നമസ്കാരം. ഇപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ ഒന്ന് ബോധ്യപ്പെട്ട് കാണും എന്ന് തോന്നുന്നു. കാര്യം PV Anwar ഇവിടെ പുതിയ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രാരംഭ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ദളിതരെ ഒപ്പം നിർത്തും, സാധാരണക്കാരെ ഒപ്പം നിർത്തും, പാവപ്പെട്ടവരെ ഒപ്പം നിർത്തും, അവിടെ തീർച്ചയായും അതൊരു സെക്യുലറിസ്റ്റിക് പാർട്ടി ആയിരിക്കും എന്നുള്ള വിവരം ഇദ്ദേഹം പറയുന്നുണ്ട്. തൻ്റെ കുടുംബം വളരെ സെക്കുലർ ആയിരുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടൊരു വണ്ടൂരിൽ നടന്ന പരിപാടിയിൽ അദ്ദേഹം വളരെ കാര്യമായി പറയുന്നുണ്ട്, എൻ്റെ വലിയൊരു പുത്തൻ വീട്ടിലെന്ന് പറയുന്ന വലിയൊരു തറവാടുണ്ട്, ആ തറവാട്ടിൽ നിരവധി വേലക്കാരുണ്ടായിരുന്നു. ആ വേലക്കാരുടെ അടുത്ത് വലിയ എല്ലാ ദിവസവും രാവിലെ ഒരു വലിയ ചെമ്പിനകത്ത് കഞ്ഞി തിളപ്പിക്കുമായിരുന്നു. അപ്പോൾ ആ കഞ്ഞി എടുത്തിട്ട് എല്ലാവർക്കും അവിടെ വരുന്ന പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുമായിരുന്നു, അല്ലേ? തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അത് ഉമ്മ സ്വന്തം കൈകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും കോരി നൽകിക്കൊണ്ടിരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് തൻ്റെ തറവാടിൻ്റെ മഹത്വവും തൻ്റെ ജീവിത രീതികളെക്കുറിച്ചും തനിക്ക് ഈ പറയുന്ന രാഷ്ട്രീയത്തിൽ കിടന്ന് കളിച്ച് കിട്ടുന്ന പണമൊന്നും തനിക്ക് വേണ്ട, കാര്യം ഞാൻ അത്രത്തോളം സമ്പന്നനായ ഒരു വ്യക്തിയാണ് എന്നുള്ള തരത്തിൽ അവതരിപ്പിക്കുകയായിരുന്നു PV Anwar സ്വയമേവ ചെയ്തത്. അതുകൊണ്ടാണ് ആ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞത്. പിന്നെ പാകിസ്ഥാൻ വിഭജന സമയത്തൊക്കെ സമരമൊക്കെ ചെയ്തിരുന്ന കാര്യമൊക്കെ അദ്ദേഹത്തിൻ്റെ പിതാമഹന്മാർ ഇങ്ങനെ സമരമൊക്കെ ചെയ്തിരുന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം അനുസ്മരിക്കുക കൂടി ചെയ്തു. അതിനെല്ലാം ശേഷമാണ് ഇദ്ദേഹം ഇവിടേക്ക് വരുന്നതും ഈ പുതിയ പാർട്ടിയെക്കുറിച്ച് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇദ്ദേഹത്തിന് വേണ്ടിയിരുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, അത് സാധിച്ചെടുത്തു എന്ന് പറയുന്നതാവും ശരി. അതായത് PV Anwar എന്ന് പറയുന്ന MLA, അതാ ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ ഇടതുപക്ഷ സഹയാത്രികനായ MLA, ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ അങ്ങനെയൊന്നുമില്ല, ഞാനൊരു ഇടതുപക്ഷത്തിൽ നിന്ന് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ ഇപ്പോൾ തൽക്കാലം പുറത്താക്കി നിർത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇദ്ദേഹം ഉദ്ദേശിച്ചെല്ലാം സാധിച്ചെടുത്തു. അതായത് നമ്മൾ നോക്കുക, ആദ്യം ഇദ്ദേഹത്തിന്റെ ആരോപണം ആർക്കെതിരെയായിരുന്നു എന്നറിയുമോ? അതായത് ഈ പറയുന്ന സുജിത് ദാസിനും മുൻപ് ADGP MR Ajith കുമാറിന് മുൻപ് P ശശിക്കും മുൻപ് അദ്ദേഹം ഉന്നയിച്ച ആരോപണം ആർക്കെതിരെയായിരുന്നു എന്ന് നമ്മളാരും മറന്നുപോയിട്ടില്ല. അതായത് പ്രതിപക്ഷ നേതാവിനെതിരെയായിരുന്നു ഈ പറയുന്ന ആദ്യത്തെ ആരോപണം ഉണ്ടായത്. ഏകദേശം 150 കോടിയിലധികം രൂപ ഒരു മീൻവണ്ടിക്കുള്ളിൽ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൊടുത്തുവിട്ടു എന്നാണ് പറയുന്നത്. അതായത് VD സതീശന് വേണ്ടി കൊടുത്തുവിട്ടു എന്നുള്ളതാണ് പറയുന്നത്. അതിന് ആ രീതിയിലുള്ള ചില കാര്യങ്ങൾ VD Satheesan നീക്കുകയും ചെയ്തു എന്നുള്ള തരത്തിലൊരു ആരോപണം വന്നു. അത് സത്യത്തിൽ ഒരു ഉണ്ടയില്ലാ വെടിയായി പുകഞ്ഞു തീരുകയും ചെയ്തു. അതിനെക്കുറിച്ച് തുടരന്വേഷണമൊന്നും നടന്നിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു ആരോപണത്തിൽ PV Anwar ഇതുവരെയായി ഉറച്ചു നിന്നിട്ടുമില്ല. പിന്നീട് അങ്ങനെ ഒരു ആരോപണം അദ്ദേഹം ഉയർത്തിയിട്ടുമില്ല. മാധ്യമപ്രവർത്തകരെ മുഴുവൻ കടത്തുകാരെന്നും അവരെന്നും ഇവരെന്നും ഒക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരെ എല്ലാം ചീത്ത വിളിച്ചുകൊണ്ടാണ് PV അൻവറിന് എന്നു മുതലാണ് മാധ്യമപ്രവർത്തകരോട് ഇത്ര സ്നേഹം തോന്നി തുടങ്ങിയത് എന്ന് ചിന്തിക്കണം. ഇവിടുത്തെ ഒരു പ്രമുഖ ചാനലിന്റെ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് അത്തരത്തിലുള്ളവരെ പറഞ്ഞു കഴിഞ്ഞാൽ കർണം അടിച്ചു പൊട്ടിക്കുമെന്ന് പറയുന്ന തരത്തിലേക്ക് മാറി. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ ഇവരെയെല്ലാം തന്തയ്ക്ക് വിളിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പോസ്റ്റുകൾ എഴുതിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെ മാപ്രകളെന്ന് അദ്ദേഹം വിളിച്ചിട്ടുണ്ട് മാധ്യമപ്രവർത്തകരെ. പിന്നെ അങ്ങനെയല്ല, മാധ്യമപ്രവർത്തകരെ കുറ്റം പറഞ്ഞ PV അൻവറിന് എന്നു മുതലാണ് മാധ്യമപ്രവർത്തകർ ഇഷ്ടക്കാരായി മാറിയത്. അപ്പം ഇങ്ങനെ ഇദ്ദേഹം ഈ VD സതീശനെ കുറിച്ചുള്ള പരാമർശം പിന്നീട് ഇന്ന് വരെയായി അദ്ദേഹം ഉയർത്തിയിട്ടില്ല.
Marunadan മലയാളിയെയും അദ്ദേഹം ഇപ്പം പ്രണയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. മറുനാടൻ മലയാളിയെക്കുറിച്ചായിരുന്നു അന്ന് അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയത്. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറി മറുനാടൻ മലയാളിയോടും അദ്ദേഹത്തിന് സ്നേഹം തോന്നി തുടങ്ങിയിരിക്കുന്നു. അപ്പം മാധ്യമപ്രവർത്തകരോടുള്ള സ്നേഹം, പ്രതിപക്ഷ നേതാവിനോട് ഉള്ള ആറ്റിറ്റ്യൂഡ്, ഇതെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷമാണ് അപ്പം അവിടെ മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഇത് വിലപ്പോകുന്ന ആരോപണങ്ങളല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണം ഏറ്റുപിടിക്കുന്നതിനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വസ്തുനിഷ്ഠമായ കാര്യങ്ങളിലേക്ക് പോകുന്നതിനോ അല്ലെങ്കിൽ അത് ഏറ്റെടുത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെതിരെ ഇവിടെ പട നയിക്കുന്നതിനോ ഇവിടെ ആളില്ലാതെ പോയി. അങ്ങനെ ആളില്ലാതെ പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ അതൊരു ഉണ്ടയില്ല വെടിയായി അങ്ങ് അവസാനിക്കുകയും ചെയ്തു. അതിനുശേഷം ഇന്നേ വരെ അതിനെക്കുറിച്ച് ഈ PV Anwar ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീടാണ് സുജിത് ദാസിനെതിരെ താൻ ഒറ്റയാൾ പട്ടാളം നയിച്ചത്. അതിനുശേഷം ADGP MR Ajith കുമാറിനെ കൂട്ടുപിടിച്ചു. അദ്ദേഹത്തെ കുറ്റം പറഞ്ഞു തുടങ്ങി. RSS നേതാവുമായുള്ള കൂടിക്കാഴ്ചയടക്കം കുറ്റം പറഞ്ഞു തുടങ്ങി. ശരി, അങ്ങനെ അതിലെന്തെങ്കിലും ഒരു കഴമ്പുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ കഴമ്പുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. കാര്യം അക്കാര്യം ഈ MR Ajith Kumar സമ്മതിച്ചതാണ്. അതിനെ പൂരം കലക്കിയതുമായി ബന്ധപ്പെടുത്തുകയും ചെയ്തു. ശരിയാണ്, അത് അതിനകത്ത് K Surendran വന്നിട്ട് പറഞ്ഞിരുന്നു, ഇത് സംഭവിച്ചത് ഒരു വർഷത്തിന് മുമ്പ് നടന്നൊരു കാര്യമാണ് ഈ കൂടിക്കാഴ്ച. ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒരു വർഷത്തിന് ശേഷമാണ് പൂരം നടക്കുന്നത്. ഈ പൂരത്തെ എങ്ങനെ കലക്കാം എന്നുള്ളതിനെക്കുറിച്ച് അന്ന് ചർച്ച ചെയ്തിരുന്നോ, അങ്ങനെ അത് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് K Surendran അന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അതും അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഒരു RSS ബന്ധം ADGP MR Ajith കുമാറിനുണ്ട് എന്ന് പറയുന്നു. അപ്പം പോലീസ് സേനയെ തന്നെയാണ് ഇതിനകത്ത് പ്രധാനമായും പ്രതികളാക്കി നിർത്തിക്കൊണ്ട് PV Anwar സംസാരിച്ചത്. അതിനുശേഷം പാർട്ടിയെ തിരുത്തലിലേക്ക് നയിക്കുക എന്ന് പറയുന്ന ഒരു സംവിധാനം വന്നു. അതായത് തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി തിരുത്തലിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യത്തിൽ പാർട്ടിയെ തിരുത്താനുള്ള ശ്രമമാണ് PV Anwar ആദ്യം നടത്തുന്നത് എന്നുള്ള ഒരു ശ്രമം തുടങ്ങി, അല്ലെങ്കിൽ വാക്കുകൾ തുടങ്ങി. അതിനകത്ത് അദ്ദേഹം പറഞ്ഞിരുന്നത് പലപ്പോഴും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ DYFI പ്രവർത്തകർക്കെതിരായി അക്രമങ്ങൾ ഉണ്ടാക്കിയത് മുഴുവൻ പോലീസുകാരാണ്. അതായത് RSSന്റെ കൂട്ടാളികളായി നിന്നുകൊണ്ട്, സംഘപരിവാറിന്റെ കൂട്ടാളികളായി നിന്നുകൊണ്ട് ഈ പറയുന്ന CPMന്റെ അല്ലെങ്കിൽ DYFIയുടെ പിള്ളേർക്കെതിരെ അക്രമം അഴിച്ചുവിട്ടത് മുഴുവൻ പോലീസാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതായത് സേനയ്ക്കെതിരെയാണ്. പിന്നീട് സേനയ്ക്കെതിരെ പറഞ്ഞിരുന്ന ആരോപണങ്ങൾ പതുക്കെ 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 മാറി മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളായി മാറുന്നു. മുഖ്യമന്ത്രിക്കെതിരായും മുഹമ്മദ് റിയാസിനുമെതിരായ ആരോപണങ്ങളായി മാറുന്നു. ഒടുവിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും ആക്രമിക്കുന്ന തരത്തിലേക്ക് PV അൻവറിന്റെ ആരോപണങ്ങൾ ഓരോന്നോരോന്നായി മാറി തുടങ്ങുന്നു. അപ്പോൾ അതിനുശേഷം നടത്തിയ ഇനിയൊരിക്കലും പത്രസമ്മേളനങ്ങൾ നടത്തരുത് എന്ന് പാർട്ടി വിലക്കിയിട്ട് പോലും ആ വിലക്കിനെയെല്ലാം മറികടന്നുകൊണ്ട് നിരന്തരം പത്രസമ്മേളനങ്ങൾ നടത്തുന്നു. അതിനുശേഷം പൊതുയോഗങ്ങൾ കൂടുന്നു. ആ പൊതുയോഗങ്ങളിലാണ് പലപ്പോഴും പല കാര്യങ്ങളും ഏകദേശം 1 മണിക്കൂർ 2 മണിക്കൂർ അദ്ദേഹം നിന്ന് പ്രസംഗിക്കാറുണ്ട്. പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറഞ്ഞു എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പം ഇദ്ദേഹം ഇക്കാലം അത്രയും നടത്തിയ ആരോപണങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ ഇത് എത്രത്തോളം സത്യസന്ധമാണ് എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ്, ഇതിനെക്കുറിച്ച് അന്വേഷണങ്ങൾ പൂർണ്ണതയിലെത്തുന്നതിന് മുൻപ് തന്നെ ഈ തിടുക്കപ്പെട്ട് PV Anwar എന്തിനാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്നുള്ള ചോദ്യം മാത്രം അവശേഷിക്കുന്നു. എന്തിനാണ് തിടുക്കപ്പെട്ട് ഇങ്ങനെ ഒരു യോഗം അദ്ദേഹം പല സ്ഥലങ്ങളിലായി വിളിച്ചു കൂട്ടിയത് എന്നുള്ളതിനെക്കുറിച്ചും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനെല്ലാമുള്ള മറുപടിയാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചുള്ള ഒരു സൂചന നമുക്ക് നൽകുന്നത്. അതായത് അദ്ദേഹത്തിന് വേണ്ടത് കുറേയധികം അണികളെ വേണമായിരുന്നു. VD സതീശനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് അണികളെ കിട്ടിയിരുന്നില്ല. കാര്യം CPM അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ CPM-ന്റെ കീഴിൽ എപ്പോഴും അണികൾ സംതൃപ്തരായി മുന്നോട്ട് പോകുന്ന ഒരു സമയത്തായിരുന്നു ഈ പറയുന്ന VD സതീശനെതിരെ ആരോപണം ഉന്നയിച്ചത്. പക്ഷേ PV Anwar ഉദ്ദേശിച്ച രീതിയിൽ അതിനെ കത്തിക്കാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് ADGP MR Ajith കുമാറും ഈ പറയുന്ന സുജിത് ദാസും ഒക്കെ ഇദ്ദേഹത്തിന്റെ മുന്നിൽ ആയുധങ്ങളായി വന്നു വീണത്. ഈ ആയുധങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് പാർട്ടിയെ ഞാൻ നവീകരിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് മറ്റുള്ളവർക്ക് മുമ്പിൽ തോന്നലുണ്ടാക്കുമാറ് പി ശശിക്കെതിരായി പോലും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ പരാതികളുടെ പലപ്പോഴും തെളിവുകൾ കാണിക്കുന്നില്ല. അതിന് പകരം അവസാന നിമിഷം അദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഒരു ഓഡിയോ വിഷ്വൽസ് കാണിക്കുകയുണ്ടായി. ആ ഓഡിയോ വിഷ്വലിനകത്ത് അവിടെ സ്വർണം കടത്തിയ കുറ്റാരോപിതരായ ആളുകളെ കൊണ്ടിരുത്തിക്കൊണ്ട് അദ്ദേഹം ഈ പറയുന്ന ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ് ചെയ്തത്. അവർക്ക് അവരുടെ അനുഭവങ്ങളാണ്, അതായത് പിടിക്കപ്പെട്ടവരുടെ അനുഭവങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അവരിത്ര സ്വർണം കടത്തി, ഞാൻ ഇത്ര സ്വർണം കൊണ്ടുവന്നു, ആ സ്വർണത്തിൽ നിന്ന് എനിക്ക് ഇത്ര അവർ പിടിച്ച സമയത്ത് ഇത്ര സ്വർണം അങ്ങോട്ട് കൊടുത്തു. അപ്പം അവരെല്ലാം ശരിക്കും പറഞ്ഞാൽ സ്വർണം മാന്യമായ ജോലി ചെയ്തവരല്ല. അവരാരും മാന്യമായ ജോലി ചെയ്തതിനല്ല അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പിടി വീണത്. അവർ സ്വർണം വിദേശത്ത് നിന്നും സ്വർണം പല ഭാഗങ്ങളിൽ ഒളിപ്പിച്ച് കടത്തി എയർപോർട്ടിൽ എത്തിച്ചതിനാണ് അവർക്ക് പിടി വീണത്. അപ്പോൾ അവരെ മാന്യന്മാരായി ചിത്രീകരിക്കുന്ന തരത്തിൽ അവർക്ക് ഒരുപാട് അവരെ കുറ്റക്കാരാക്കിയെന്നോ അവർ നിരപരാധികളായവരെ കുറ്റക്കാരാക്കിയെന്നോ എന്നൊന്നും അല്ല പറയുന്നത്. സ്വർണം കൊണ്ടുവന്ന് പിടിക്കപ്പെട്ടു, സ്വർണം കൊണ്ടുവന്ന് പിടിക്കപ്പെട്ടതിന് അവരെ പിടിച്ച് അവർക്കല്ലെങ്കിൽ അവിടെ നിന്നുണ്ടാക്കിയ സ്വർണം മാറ്റിമറിച്ചു. അത് പോലീസുകാർ ഇടപെട്ടിട്ട് അത് പോലീസ് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായ യാതൊരു രേഖകളും ഈ ഹാജരാക്കാൻ PV അൻവറിന് കഴിയുന്നില്ല. ഇപ്പൊ ഈ വന്ന കാലത്ത് നമുക്കറിയാം ഏത് തരത്തിലും വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാലമാണ്. അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരാളെ കൊണ്ട് നമുക്ക് വാക്കുകൾ പറയിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു സമയത്ത് പോലും ഈ രീതിയിൽ ചില നാടകങ്ങൾ PV Anwar കളിച്ചു. അങ്ങനെ ഈ ഞാൻ പാർട്ടിയെ നവീകരിക്കുകയാണ് എന്ന് തോന്നുമാറ് പാർട്ടി അണികൾക്കിടയിൽ പോലും ഈ തരത്തിലുള്ള രണ്ട് മനസ്സുണ്ടാക്കിയെടുക്കാൻ PV അൻവറിനെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് PV അൻവറിന്റെ വിജയമായി നമുക്ക് കാണേണ്ടത്. അതുകൊണ്ട് തന്നെയാണ്, അത് മാത്രമല്ല, PV Anwar ഈ മലപ്പുറം ഇഷ്യൂ കത്തി നിൽക്കുന്ന സമയത്ത് മലപ്പുറത്തുള്ള ആൾക്കാരെയും അവിടുത്തെ ഈ പറയുന്ന മുസ്ലിം ലീഗിൽ നിന്നുൾപ്പെടെയുള്ള ആൾക്കാരെ അവിടേക്ക് കൊണ്ടുവരാൻ PV അൻവറിന് സാധിച്ചു. അപ്പോൾ ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ PV Anwar സാധിച്ചെടുത്തതിന് ശേഷം താൻ ഇനിയിപ്പോൾ ഒരു ജനനേതാവായി മാറിക്കഴിഞ്ഞു എന്ന് സ്വയം ഒരു തോന്നൽ PV അൻവറിനുണ്ടായി. ആ തോന്നലിൽ നിന്നാണ് സത്യത്തിൽ ഈ പുതിയൊരു പാർട്ടി എന്നൊരു ആശയം അദ്ദേഹത്തിനുണ്ടാകുന്നത്. അദ്ദേഹം പറയുന്നത് എല്ലാ ആൾക്കാരെയും ചേർപ്പിച്ചുകൊണ്ട് ശക്തമായ ഒരു പാർട്ടിയായി, ഒരു സെക്യുലറിസ്റ്റിക് പാർട്ടിയായി ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുന്നു. ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ എല്ലാ സംസ്ഥാനത്ത് എല്ലായിടത്തും ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് പറയുന്നു. അവരെ വിജയിപ്പിക്കാനുള്ള എല്ലാ രീതികളും ചിന്തിക്കുമെന്ന് പറയുന്നു. അതിനുശേഷം ഇതിനെ നിയമസഭയിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമവും PV അൻവറിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് അൻവർ നൽകുന്ന സൂചന. അങ്ങനെ വരികയാണെങ്കിൽ പിന്നെ ഒരു ചോദ്യം മാത്രം അവശേഷിക്കും. PV Anwar എന്ന് പറയുന്ന ഒരാൾ മാത്രം വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ PV അൻവറിന്റെ പിന്നാലെ നിൽക്കുന്ന ഒരു സംഘം പാർട്ടി പ്രവർത്തകരുണ്ട് എന്ന് വെച്ചുകൊണ്ട് എങ്ങനെ കേരളത്തിന്റെ നിലവിലുള്ള രാഷ്ട്രീയ സ്ഥിതിഗതികളെ മാറ്റിമറിക്കാൻ കഴിയും? ഇവിടെ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന് കൃത്യമായി കിട്ടുന്ന ചില വോട്ട് ബാങ്കുകളുണ്ട്. ആ വോട്ട് ബാങ്കുകളിൽ ഒന്നുകിൽ ചോർച്ച ഉണ്ടാക്കാൻ കഴിയണം. അത്തരത്തിലുള്ള ചോർച്ച ഉണ്ടാക്കാനുള്ള സാധ്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ് ഇപ്പോൾ PV Anwar ഓടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അതായത് CPM എന്ന് പറയുന്നത് RSSുമായി ചേർന്ന് നിന്നുകൊണ്ട് RSSുമായി സന്ധി ചെയ്യുന്ന ഒരു സംഘടനയാണ് എന്ന് വരുത്തി തീർക്കുക. ഇതിലൂടെ ന്യൂനപക്ഷ പ്രീണനം സ്വാഭാവികമായിട്ടും PV Anwar ആകുമ്പോൾ അവിടെ അതുണ്ടായിരിക്കും. അങ്ങനെ ചില സാധ്യതകൾ കൂടി PV Anwar ഉദ്ദേശിക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ, അതായത് നമുക്കറിയാം, ഇവിടെ നിന്ന് സ്വന്തമായി പാർട്ടി ഉണ്ടാക്കി നിലവിൽ UDFിനോടും LDFിനോടും മാണി ഗ്രൂപ്പിനോടും പിണങ്ങിക്കൊണ്ട് സ്വന്തമായി പാർട്ടി ഉണ്ടാക്കിയ ഒരാളാണ് PC George എന്നുള്ള കാര്യം നമുക്ക് ഓർമ്മയിൽ വേണം. ഒടുവിൽ PC George Janapaksham ആരംഭിക്കുന്നു. ജനപക്ഷം ഒടുവിൽ അതെല്ലാം പിരിച്ചുവിട്ടതിന് ശേഷം മറ്റൊരു പാർട്ടിയുടെ ഭാഗമായി അദ്ദേഹം മാറുന്നു, അല്ലെങ്കിൽ പാർട്ടി അംഗത്വം എടുക്കുന്നു. ഇതെല്ലാം നമ്മുടെ മുന്നിലുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ലൈനിലൂടെ തന്നെയാണ് ഇപ്പോൾ PV Anwar എന്ന് പറയുന്ന MLAയും പോകുന്നത്. കുറേയധികം അണികളെ തങ്ങൾ ഒപ്പിച്ചെടുക്കുന്നു. ഇനിയുള്ള പാർട്ടിയാണ്. അപ്പോൾ ഇനിയും കേരളത്തിലൊരു രാഷ്ട്രീയ മാറ്റത്തിന് വേണ്ടിയിട്ട് PV അൻവറിന് ഇനി ചേക്കാറാനുള്ളത് എന്തായാലും LDFിലേക്ക് ഇനിയും PV അൻവറിനെ അടുപ്പിക്കില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ UDFിലേക്ക് തന്നെ ചേക്കാറാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പക്ഷേ PV Anwar ഉണ്ടാക്കുന്ന ഈ പാർട്ടി UDFിലേക്ക് ചേക്കേറുമ്പോൾ അതിനെ ലീഗ് എത്രത്തോളം കാര്യമായി ഉൾക്കൊള്ളും എന്നതിനെക്കുറിച്ച് അറിയില്ല. കാര്യം KM ഷാജിക്കെതിരായും ഒരു വലിയ വിമർശനം, അല്ലെങ്കിൽ ഈ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് പൊതുയോഗം സംഘടിപ്പിക്കാൻ KM Shaji ശ്രമിച്ചപ്പോൾ അതിനെതിരായി കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായ ചില കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് PV അൻവറിന് ഗുണം ചെയ്യും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അതിൽ നിന്ന് വേണ്ട എന്ന് പറഞ്ഞ് KM ഷാജിയെ തടഞ്ഞത് നമ്മൾ ഓർക്കണം. അപ്പം ഇങ്ങനെയൊരു സാഹചര്യത്തിൽ PV അൻവറിനെ UDF ഏത് രീതിയിൽ ഉൾക്കൊള്ളും എന്നതിനെക്കുറിച്ച് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും അത്തരത്തിലുള്ള ചർച്ചകൾ നിരവധി നടക്കാനുള്ള സാധ്യതകൾ ഈ രാഷ്ട്രീയ കേരളത്തിലുണ്ട് എന്നുള്ള കാര്യം VD സതീശന്റെ വാക്കുകളിൽ നിന്നും രമേശ് ചെന്നിത്തലയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിലുള്ള ചർച്ചകൾ ഇനി എന്തായാലും നടക്കുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.